ഭയങ്കര ചൂടടി തോന്നി. അയ്യോ എന്റെ മോനെ, ചിക്കൻ വേണം മുന്നേ.
ചിക്കൻ വേണോ? ഇപ്പൊ തരാട്ടാ.
അപ്പൊ തരാടാ.
എന്നും മര്യാദക്കളേല് പണി.
അത് ശരി.
അച്ഛൻ വരെ വന്ന് എത്തിച്ചു നോക്കി തുടങ്ങി.
അപ്പൊ
പതിവില്ലാത്തവരെ അടുക്കളയിൽ കയറുന്നല്ലേ.
ചിക്കൻ ഞങ്ങള് ഗഡീസ് എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് വൈഫ് ഹൗസിലാണ് കേട്ടോ. വൈഫ് ഹൗസിൽ ഇന്ന് പൂരാണ്, ഇന്നും നാളെയായിട്ട്. അപ്പോ വൈഫിന് നല്ല പനി ആയതുകൊണ്ട് അവള് മൂടി പൊതിച്ച് കിടക്കുക. അപ്പൊ ഞാൻ ചിക്കൻ എന്റെ വക. അപ്പൊ ഞാൻ ചിക്കൻ അങ്ങോട്ട് പൊരിക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഓക്കെ, ബാക്കി വീഡിയോ നമുക്ക് പൊരിക്കുമ്പോ കാണാം. അപ്പൊ ഇതാണ് ചിക്കൻ ട്ടാ. അപ്പൊ അച്ചുമോനും ശിവമോളും ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, ചിക്കൻ കിട്ടാണ്ട്. അപ്പൊ ഇനി ഞാൻ വറുത്തിട്ട് വേണം. അപ്പൊ ഇനി പടയ്ക്കുള്ള പരിപാടിയാണ്. ഇനി വറക്കണ ഒരു സീൻ നമുക്ക് കാണാം. ഇതിപ്പോ ഏകദേശം ഒരു 8 കിലോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 ദിവസത്തേക്കാണ്, ഏകദേശം ഒരു 8 കിലോ. ബാക്കി നമുക്ക് വറക്കുമ്പോ കാണാം. ഇത് നമ്മുടെ വൈഫിന്റെ അമ്മയാണ് കേട്ടോ. ആളുടെ വട്ടയപ്പത്തിനുള്ള കുഴക്കലാണ് കേട്ടോ. മിക്സ് ചെയ്യാണ്. വട്ടയപ്പം ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ വട്ടയപ്പത്തിനുള്ള കൂട്ട് മാത്രം കേട്ടാ. അപ്പോ അമ്മ തീ കത്തിച്ച് തരാണ് കേട്ടോ. അപ്പോ ഞങ്ങൾ വറക്കാനുള്ള ഒരു പരിപാടിയിലാണ്, തീ കത്തിച്ചോണ്ടിരിക്കുകയാണ്. തീ കത്തി പിടിഞ്ഞപ്പോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടാ. ഓക്കെ, അപ്പോ അതിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുകയാണ് കേട്ടാ. ചിക്കൻ വറക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ വെളിച്ചെണ്ണ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടാ. അപ്പൊ ഏകദേശം നമുക്ക് ആയോന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു പീസ് ഞാൻ എടുത്തിടാൻ പോവാണ് കേട്ടോ. ആയോന്ന് അറിയാൻ വേണ്ടിട്ടാണ്. ആ ചെറുതായിട്ടായിട്ടുള്ളൂ കേട്ടോ, വലിയ മൂക്കലായിട്ടില്ല. വെളിച്ചെണ്ണ ഏകദേശം മൂത്തുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വറക്കാനുള്ള പരിപാടി ഒരുവിധം ഫില്ല് ചെയ്യാൻ പോവാണ്. എന്താ വെച്ചാ ചെറിയ ഉരുളിയായ കാരണേ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് വൻ ചിക്കൻ അങ്ങോട്ട് കിടന്ന് പൊരിയുണ്ട് കേട്ടോ അതില്. ഞാനങ്ങോട്ട് വറുത്താണ്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഏകദേശം ഫില്ലായി തുടങ്ങിയിട്ടുണ്ട്. വിധം ചിക്കൻ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ ഉരുളിയില്. അപ്പൊ നമ്മള് ഇത് മൂടി ഒരു കുറച്ചു നേരം മൂടി വെക്കുക, ഒരു 10-15 മിനിറ്റ് മൂടി വെക്കാനുള്ള പരിപാടികളുണ്ടാവും. മൂടി വെക്കുകയാണ്. കണ്ടില്ലേ എല്ലാവരും, ചിക്കൻ ഫുള്ളാക്കിയിട്ടുണ്ട് ഒരുവിധം. ഇനി മൂടി വെക്കാണ് കേട്ടോ. കുഴിയപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വായയിൽ കുഴിയപ്പാണ് ചവച്ചോണ്ടിരിക്കുകയാണ്. നോക്കിയോളൂ കുഴിയപ്പം. കുഴിയപ്പത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത് വട്ടയപ്പം. അത് വട്ടയപ്പം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം.
അടിപൊളിയുണ്ട് കുഴപ്പം, സൂപ്പർ, അടിപൊളി വായിൽ കുഴപ്പാട്ടാ. അപ്പോ ചിക്കൻ ഒന്ന് നമ്മൾ ഇളക്കാനുള്ള പരിപാടിയാട്ടാ. അമ്മോ, ചിക്കൻ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് തിളക്കാണ് കേട്ടോ അവൻ. അപ്പൊ ഞാനൊന്നിങ്ങനെ ഇളക്കാണ്, ഒന്ന് ഇളക്കി സെറ്റാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് അവന് അടച്ചു വെക്കാണ് കേട്ടോ. അപ്പോ പൂരൊക്കെ ആയിട്ട് മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട് വീട്ടില്, നല്ല അടിപൊളിയാക്കിണ്ട്. വൈഫ് ഹൗസ് ആണിത്, നമ്മുടെ വീടല്ല, നമ്മുടെ വീടൊരു ചെറിയ വീടാണ്. സൂപ്പറാക്കിണ്ട് ആ വീട്. ഓക്കെ, അപ്പോ വെന്തോ നോക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അമ്മോ, തിളച്ചാണ് മറിഞ്ഞു തുടങ്ങി. ആ ഒരു പീസ് ഞാൻ എടുത്ത് ടെസ്റ്റിങ് നോക്കണ്ട, ഞാൻ പിന്നെ ടെസ്റ്ററാണ് ചിക്കന്റെ കേസിൽ. ഓക്കെ, ഒരു പീസ് ഭയങ്കര ചൂടാട്ടോ, കാരണം കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇനി എല്ലുമ്പൊന്ന് പിടിച്ച് നോക്കാം. ഓ അയ്യോ അയ്യോ അയ്യോ, ഭയങ്കര ചൂടടി തോന്നി. അയ്യോ,
തിളച്ച വെളിച്ചെണ്ണയിലുള്ള സാധനം പിന്നെ നല്ല ചൂടുണ്ടാവില്ലേ? കൈ പൊള്ളാണ്ടെടുക്കും.
എനിക്കൊരു ഐഡിയ ചെയ്യാം ഞാൻ.
ഊതി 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 ഊതി.
ചൂട്ടത്ത് കഴിക്കാൻ നല്ല നല്ല ഒരു രുചിയാണ് കേട്ടാ. ചിക്കൻ ഇങ്ങനെ ചൂട്ടോട് കൂടി കഴിക്കാൻ പറഞ്ഞാ അടിപൊളിയാ.
ആക്രമണം മുറിച്ചെന്ന് പറഞ്ഞാ മതി. അല്ലാണ്ട് ചൂട്ടോടെ കഴിക്കാന്ന് പറയണ്ട.
അമ്മോ പൊരിഞ്ഞുട്ടാ. ഞാൻ വെച്ച കാരണമാണ്, ഞാൻ വെക്കുമ്പോ ഭയങ്കര പ്രത്യേക ടേസ്റ്റാ.
പിന്നെ ഞങ്ങളാ മസാല കൂട്ടി നിങ്ങളല്ല.
അടിപൊളി അടിപൊളി. വൈഫ് അവിടെ വന്നിട്ട് കമന്റ് പറയുന്നുണ്ട് കേട്ടോ.
ആ കോഴിക്കാലം തന്നെ എടുത്തൂല ക്രാവിന്റെ.
ആ
അവളെ.
കാലിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അറിഞ്ഞൂടെ പണ്ട് മുതലേ. എന്ത് എനിക്ക് വേണം.
മോളെ, എന്റെ കാലെടുത്തത് എനിക്കുണ്ട.
അടിപൊളിയാ അടിപൊളി.
ബാക്കിയുള്ള എടുത്ത് കരിയണ്ട.
ആ അപ്പൊ ഞാൻ കോരിയിട്ട് പകർത്തിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇതിലേക്ക് തന്നെ പകർത്തി ആ വെളിച്ചെണ്ണ അങ്ങോട്ട് പൊക്കോളും.
അടിയിൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കല്ലേ, ആ കണ്ണാപ്പി എടുക്കും.
ഏതാ?
അതുകൊണ്ട് എടുക്കും, ആ കൈ കൊണ്ട് എടുക്കും. അപ്പൊ പിന്നെ വെളിച്ചെണ്ണ അത്ര വേണ്ട, ആ കയ്യിലുള്ള. എന്നിട്ട് പ്രശ്നം പിന്നെ
എന്റെ പൊന്നെ, ചിക്കൻ വേണോ പൊന്നിനെ?
ഇപ്പൊ തരാട്ടാ.
അപ്പൊ തരാടാ. അതേ പൊന്നിനെ ചിക്കൻ.
നോക്കട്ടെ.
ഇവിടെ ദേ അച്ചുമോൻ അലമ്പുണ്ടാക്കി തുടങ്ങി. ശിവമോള് കുറച്ച് ചിക്കൻ്റെ ഒരു പീസ് കൊടുത്ത് അത് കണ്ടപ്പോ ആൾക്ക് വേണം ചിക്കൻ.
നിങ്ങളെ ബാക്കിലാ എന്തെന്നും മര്യാദ പണി പിന്നെ.
അത് ശരി.
അച്ഛൻ വരെ വന്ന് തുടങ്ങി. പതിവില്ലാത്തവർ അടുക്കള കയറുന്നല്ലേ.
ചിക്കൻ ഞങ്ങൾ പകർത്തണ പരിപാടിയാണ് കേട്ടോ.
നല്ല പ്രോട്ടീൻ അച്ഛൻ വേണേ തിന്നിട്ട് പോക്കോ.
രണ്ടാമത്തെ സ്റ്റെപ്പ് ഞങ്ങൾ ഇടാണ് കേട്ടോ. അതിലേക്ക് വായിച്ചിട്ടുണ്ട്. കാരണം രണ്ടാമത്തെ സ്റ്റെപ്പ് ഇടണത് ടോമേന കേട്ടാ. നമ്മുടെ ചങ്ക് ചങ്ക് വൈഫ് നോക്കിയേ. ആ, അപ്പൊ അതടച്ചു. പിന്നെ നമ്മുടെ അളിയൻ നമുക്ക് വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. പൂരത്തിന്റെ സാധനം കാണിച്ചു തരാം. ദേ വരണവൻ, ദേ വരണേ. ആ ആ തണുത്ത് നല്ല ചിൽഡായിട്ട് ചക്കി ഇരിക്കുന്നു കേട്ടാ. ഇവനെ ഒന്നെടുത്തൊരു പൊരി അങ്ങോട്ട് പൊരിക്കണം. പൂരത്തിന് നമ്മുടെ അളിയൻ കൊണ്ടുവന്ന സാധനം കേട്ടാ. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഔ, അടിപൊളി. സ്മോളും ബീറൊന്നും കേട്ടാ. നല്ല അടിപൊളി മുന്തിരി വൈൻ, മുന്തിരി വൈനും ചിക്കനും. ഓക്കെ, ഞാൻ പിന്നെ സ്മോളും ബീറും ഞാൻ അടിക്കാതെ തന്നെ വൈനാണ് നമ്മൾ കഴിക്കുള്ളൂ. നമ്മളളിയൻ നമുക്ക് വേണ്ടി വൈൻ സെറ്റ് ആക്കിയതാ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ പൂരത്തിന്റെ കളി സാധനം വാങ്ങാൻ പോവാണ് അച്ചുമോനും ശിവമോളും. ശിവമോളും ഒരുക്കാണ് കേട്ടാ.
അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ചിക്കൻ, അത് ഇന്നലെ ഞങ്ങൾ വറുത്ത് വെച്ചു, ഇന്നാണ് റെഡിയാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാം കാണാം നമുക്ക്.
അപ്പോൾ സബോള ഞങ്ങൾ ഉരുളിയിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഇപ്പം ഈ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വെളിച്ചെണ്ണയാണ്, ഇന്നലെ വറുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ഇട്ടു. ഈ വറുത്ത വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും നമ്മുടെ വൈഫ് പറഞ്ഞു കേട്ടോ. അത് കാരണമാണ് ഇന്നലത്തെ ആ വറുത്ത വെളിച്ചെണ്ണ ഞങ്ങളിട്ട് മിക്സ് ചെയ്യണത്. മലത്തിരിക്ക് മലത്തിരിക്ക്. സബോള വാടി വന്നപ്പോൾ അതിലേക്ക് ഞങ്ങൾ തക്കാളി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മൂത്തിട്ട് ഒന്ന് സെറ്റാവണം. അപ്പോൾ സബോള വാടി വന്നു കേട്ടോ. ഇനി നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അത് നമ്മൾ മിക്സിയിലടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് കേട്ടോ, അതിൽ ഇടാണ് കേട്ടോ. ഇന്നിപ്പോൾ ഭാര്യയ്ക്ക് ഉഷാറായി, അത് കാരണം ഞാൻ വൈഫാണ് ഇപ്പോൾ ചെയ്യണത്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ആ എത്തിട്ടാ, കളി സാധനമൊക്കെ കൊണ്ട് അല്ലാതെ എത്തി. ഇതെന്തിട്ടത് കണ്ണാടയാ? ഇതാരാ വാങ്ങുന്ന? മാമനാ? Okay, cooling glass man, cooling glass girl.
പിള്ളേരെ കളിസാധനം നോക്കാൻ പോയപ്പോഴേക്കും അവള് ചിക്കൻ കറിയിലേക്കുള്ള എല്ലാ കൂട്ടുകളും അവള് സെറ്റ് ചെയ്തു കേട്ടാ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ഒക്കെ ആളെന്നെ സെറ്റ് ചെയ്തു കേട്ടോ. ആളുടെ ഒരു അളവിൽ ആള് എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു. അപ്പം അത്യാവശ്യം ഗ്രേവിയും കിട്ടും നമുക്ക്.
ഇനിയിപ്പോൾ ഈ ഗ്രേവി തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ചിക്കൻ, അതായത് ചിക്കൻ ഇന്നലെ തന്നെ ഞങ്ങൾ എല്ലാം മുളകും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് പരട്ടി ആ ചിക്കൻ ഞങ്ങൾ ഇതിലേക്ക് ഇട്ട് ഇളക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പൂരത്തിന് ചിക്കൻ കറി റെഡി ആയിട്ടാ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വീഡിയോ നമ്മൾ പിടിച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ, ലൈക്ക് അടിച്ചോളൂ.
ഉടുപ്പ് മാറിയില്ലേ? അത് മുഴുവൻ നാശാക്കണ്ട. വേറെ ഏതെങ്കിലും ഇട്ടിട്.